ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറയുന്നത് മഷ്റൂം വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് ചപ്പാത്തി, പൊറോട്ട, നാന് അങ്ങനെയുള്ള ഐറ്റംസിന്റെ ഒക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ട് വരുന്നുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ക്യാഷൊക്കെ അരച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് തന്നെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ മസ്റ്റായിട്ടും ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു 250 ഗ്രാം കൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ജസ്റ്റ് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം 1 ടേബിൾ സ്പൂൺ അളവിൽ മീറ്റ് മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ടിതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ആ ഒരു മീറ്റ് മസാലയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കൂണ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഫ്രൈ ഒന്നും ആക്കേണ്ട, ജസ്റ്റ് ഒന്ന് ആ ഒരു നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് അതിൽ ആ ഒരു മഷ്റൂമിന്റെ വെള്ളമൊക്കെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് കുക്കാവുന്ന രീതിക്കാവുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് നമുക്ക് ആ ഒരു മഷ്റൂം ഒന്ന് എടുത്ത് മാറ്റാം. അതിനുശേഷം ഇതാ അതേ നെയ്യിലോട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നമ്മുടെ സവാള കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം 2 മീഡിയം സൈസിലുള്ള സവാളയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയൊരു സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ആ സവാളയ്ക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അത് ആ ഒരു സവാള നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഒരു ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ശേഷം 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിന്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ, ലോ ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മുടെ ആ ഒരു മുളക് പൊടി മല്ലിപ്പൊടിയുടെ ഒക്കെ ഒരു പച്ചമണം മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 മീഡിയം സൈസിലുള്ള തക്കാളി കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അതിനായിട്ട് ഇതാ ഞാൻ അതിന്റെ അടപ്പ് അടച്ചു കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ തക്കാളി നന്നായിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതാ കുറച്ച് സമയം തക്കാളി നന്നായിട്ട് ഉടയുന്ന രീതിക്കായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്നും ഒരു 3 ടേബിൾ സ്പൂൺ അളവിലുള്ള മസാല ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ ഒരു പ്ലേറ്റിലോട്ട്. അപ്പോൾ അത് നമുക്ക് പിന്നീട് അരച്ച് ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതാ അതിനായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ ആ ഒരു മസാല ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ശേഷം ഒന്നും കൂടി അടച്ചു കൊടുത്തിട്ട് ആ ഒരു തക്കാളി നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ തക്കാളി സവാളയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല ഉടഞ്ഞ് കിട്ടുന്ന രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുള്ള ആ ഒരു മഷ്റൂം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇത് അധികം കുക്കാവാനൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് നേരത്തെ ഒന്ന് വേവിച്ചെടുത്തതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഒന്ന് അടച്ച് കൊടുത്ത് ഒരു ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു പേസ്റ്റ് റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു 8 കാഷ്നട്ടും 8 ബദാമും കുറച്ച് സമയം ഒന്ന് വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിന്. ആ ഒരു സമയത്ത് നമ്മുടെ ബദാമിൻ്റെ തൊലിയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ആ ഒരു കാഷ്യൂ ബദാം നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ മസാല ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായില്ലേ, ആ ഒരു മസാലയും കൂടി ആ ഒരു കാഷ്യനട്ട് ബദാമിൻ്റെ കൂടെ അരച്ചെടുത്തിട്ട് ഇതാ നല്ലൊരു പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പേസ്റ്റ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പേസ്റ്റ് ഈ ഒരു മസാലയിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആവുന്നത് കേട്ടോ. നല്ലൊരു ക്രീമി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ അത് ആ ഒരു പേസ്റ്റ് ഒഴിച്ചെടുത്തതിന് ശേഷം ഈ ഒരു മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു പേസ്റ്റൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു കൈവെള്ളയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മിയിട്ട് നമുക്ക് ആ ഒരു കസ്തൂരി മേത്തി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം കുറച്ച് നമ്മുടെ മല്ലിയിലയും കൂടി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ ഈ ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ടുള്ളൊരു മഷ്റൂം കറിയാണിത്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം ഫീഡ്ബാക്ക് അറിയിച്ചാൽ മതി. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പൊറോട്ട, ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, കുബൂസ്, നാന് അങ്ങനെയുള്ള ഐറ്റംസിന്റെ ഒക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ട് വരുന്നൊരു മഷ്റൂം കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു റെസിപ്പി ആയിട്ട് കാണും വരേക്കും. Bye bye, thank you.